നമുക്ക് ഇപ്പോൾ ഒരു യോഗ ടീച്ചർ ആവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും നമുക്കൊരു സർട്ടിഫിക്കേഷൻ വേണം. ഈ സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറയാനുള്ള കാരണം, ഇപ്പം സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത യോഗ ട്രെയിനേഴ്സും ഉണ്ട്, ഉള്ള യോഗ ട്രെയിനേഴ്സും ഉണ്ട്. നമുക്കറിയാം, ഈ സർട്ടിഫൈഡ് ആകുമ്പോഴത്തേക്ക് അതിന് കിട്ടുന്ന ഒരു വാലിഡിറ്റി സൊസൈറ്റിയിൽ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ആണ്. അപ്പോൾ നമുക്ക് ട്രസ്റ്റ് വർത്തിയായിട്ട് നമ്മളവിടെ ഉണ്ടാവും. അപ്പോൾ യോഗ പഠിക്കാനുള്ള ആളുകൾ ആ ഒരു സർട്ടിഫിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചറിൻ്റെ അടുത്ത് വരുമ്പോൾ, കാരണം അവർക്ക് ആ ഒരു ട്രസ്റ്റ് ഫാക്ടർ ഫാക്ടർ ഉണ്ടാവും. ആ, പിന്നെ ഏത് സർട്ടിഫിക്കേഷൻ എടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്. അപ്പം പല സർട്ടിഫിക്കേഷൻ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അതിൽ Y C B എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ബോഡി തന്നെയാണ്. അപ്പോൾ ആ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അതിൻ്റെ വാലിഡിറ്റി വളരെ വലുതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ നമുക്ക് വാലിഡാണ്. ഈവൻ എബ്രോഡ് പോലും. ഇപ്പോൾ എബ്രോഡ് നമുക്കൊരു ഒരു യോഗ ട്രെയിനറുടെ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് വാലിഡാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. പിന്നെ ഇതിൻ്റെ കരിക്കുലം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ബേസ് ലെവൽ മുതൽ വളരെ സ്ട്രക്ചേർഡായിട്ട് എങ്ങനെ ആ, നമുക്കൊരാളെ യോഗ ട്രെയിൻ ചെയ്തെടുപ്പിക്കാം എന്നുള്ള കാര്യങ്ങളാണ് അതിൻ്റെ കരിക്കുലത്തിൽ തന്നെ ഉള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് സെൻട്രൽ ഗവൺമെൻറ് തന്നെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്.